കൃഷിയിടങ്ങൾക്കും പൊതുജനങ്ങൾക്കും ഭീഷണിയായി മാറിയ കാട്ടുപന്നികൾക്കെതിരെ ശക്തമായ പ്രതിരോധ നടപടികളുമായി എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത്. 1.5 വർഷത്തെ കാലയളവിനുള്ളിൽ ഭീഷണിയായി മാറിയ 101 കാട്ടുപന്നികളെയാണ് ഇതിനകം വെടിവെച്ച് വീഴ്ത്തിയത്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിലുള്ള കൃഷികളാണ് പന്നികൾ കൂട്ടമായി എത്തി നശിപ്പിച്ചത്. പകലും രാത്രിയും ആശാവർക്കർമാരടക്കമുള്ള കാൽനട യാത്രക്കാരെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. വിദ്യാർത്ഥികളും അംഗൻവാടി കുട്ടികളും ഉൾപ്പെടെ ഭയന്നാണ് വിദ്യാലയങ്ങളിൽ പോയിരുന്നത്. ലക്ഷക്കണക്കിന് രൂപ വാഴ ഉൾപ്പെടെയുള്ള കാർഷികോൽപ്പന്നങ്ങൾ പന്നികൾ നശിപ്പിച്ചിരുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്ന ശല്യത്തെക്കുറിച്ച് അനവധി പരാതികളാണ് പഞ്ചായത്തിൽ ലഭിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് കർശന നടപടിയുമായി മുന്നോട്ട് പോയത്. പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പന്നികളെ തുരത്താൻ വേണ്ടി കർഷകർക്ക് കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേലികെട്ടി സംരക്ഷിക്കാനുള്ള പദ്ധതി ഈ പ്രാവശ്യത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Kannur divisional forest empanel shooter CK വിനോദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കാട്ടുപന്നികളെ വെടിവെച്ച് വീഴ്ത്തിയത്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MP ശ്രീഷയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി ചേർന്നാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. വെടിവെച്ച് വീഴ്ത്തിയ പന്നികളെ കുണ്ടൂർ മലയിലെ ആളൊഴിഞ്ഞ മേഖലയിലാണ് സംസ്കരിച്ചത്. ആക്രമികളായ പന്നികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് MP Sreesha പറഞ്ഞു. പന്നിശല്യം രൂക്ഷമായ സ്ഥലത്ത് പഞ്ചായത്ത് എല്ലാ കർഷകർക്കും കമ്പിവേലി നിർമ്മിച്ചു നൽകും. കർഷകൻ P Mukundan, empanel shooter സഹായി M Satheesan, panchayat അംഗങ്ങളായ P Shimjith, CK Shakeel, Selvaraj, Babu എന്നിവർ ഇവരോടൊപ്പമുണ്ടായിരുന്നു.
എരഞ്ഞോളി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 1.5 വർഷമായി കാട്ടുപന്നികളുടെ ആക്രമണം, അതേപോലെ തന്നെ കൃഷിക്കാർക്ക്, കർഷകർക്ക് മണ്ണിൽ കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു പ്രതീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഒരു ശാശ്വത പരിഹാരം എന്ന രീതിയിൽ നമുക്കിപ്പം കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് എടുത്തു നോക്കുമ്പോൾ കാട്ടുപന്നികളെ തുരത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇന്നത്തേക്ക് 101ഓളം പന്നികൾ നമുക്ക് വെടിവെക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ സഹായം ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത് കൊട്ടിയൂർ റേഞ്ച് ഷൂട്ടർ, എംപാനൽ ഷൂട്ടറായ വിനോദാട്ടൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ്. അപ്പോൾ എരഞ്ഞോളിയെ സംബന്ധിച്ചിടത്തോളം കർഷകർക്ക് വലിയൊരു പ്രയാസം എന്ന് പറയുന്നത് കർഷകർ മണ്ണിൽ അധ്വാനിച്ചുണ്ടാക്കിയ വസ്തുക്കളൊന്നും തന്നെ തിരിച്ചു കിട്ടാത്ത ഒരു പ്രതീതിയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. താൽക്കാലികമായ ഒരു ആശ്വാസം ഇപ്പം കിട്ടുന്നുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഇനിയും അങ്ങോട്ട് എല്ലാ ദിവസങ്ങളും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, ഷൂട്ട് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ്.
ഞാനിവിടെ കണ്ണൂർ ഡിസ്ട്രിക്ട് എംപാനൽ ഷൂട്ടറാണ് ഫോറസ്റ്റിൻ്റെ. അപ്പം ഇവിടെ പന്നിശല്യം കാരണം ഈ കൃഷിക്കാരെ പ്രസിഡന്റ് അഭ്യർത്ഥന മാനിച്ചിട്ട് ഇപ്പോൾ ഇവിടുത്തെ എരഞ്ഞോളി പഞ്ചായത്തിൽ 101ഓളം പന്നികളെ ഇതുവരെ നമ്മൾ കൊന്നൊടുക്കിയത്. പിന്നെ ഇനി ഇഷ്ടം പോലെ ഉണ്ട്, കൂടുതലുണ്ട്. അത് രാത്രിയും പകലുമായിട്ട് ഇനിയും അവരാവശ്യപ്പെടുന്നതനുസരിച്ച് ഷൂട്ട് ചെയ്യും. പിന്നെ വിവിധ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളായിട്ട് 500ഓളം പന്നീനെ ഇപ്പം ഒന്നര വർഷത്തിനുള്ളിൽ ഞാൻ തന്നെ ഇവിടുന്ന് വെടിവെച്ചിട്ടുണ്ട് നമ്മളെ പാനലിൽ.